എനിക്ക് പേഴ്സണലി മീനാക്ഷിനെ കാണുമ്പോൾ ചോദിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എൻ്റെ. കാരണം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ക്രിറ്റിസിസം ഇല്ല, കൈ അടക്കുന്നുണ്ട്. കാരണം ആസ് എ ഗേൾ ഞാൻ ആ, എന്താ പറയുക, ഞാൻ ചിന്തിക്കുന്ന ഒരു ഇതിൽ ചോദിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ ഇവ ഇവൻ ദോ ഞാൻ ഓ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ചോദിച്ച പല സാഹചര്യങ്ങളിലും വിഷമം തോന്നിയിട്ടുള്ളൊരു സാഹചര്യങ്ങൾ ലൈഫിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പം പല രീതിയിലും ക്രിറ്റിസിസം കിട്ടിയിട്ടുള്ള ഒരാളും കൂടെയാണ് മീനാക്ഷി. മെയിൻലി ഡ്രസ്സിങ്ങിൻ്റെ പേരിൽ അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. സോ അതിന് റിയാക്ട് ചെയ്യാതിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുമുണ്ട്. പക്ഷേ ആസ് എ ഗേൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു ഒരു തവണയെങ്കിലും എന്തെങ്കിലും ഒരു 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 ഇതായിട്ട് തോന്നിയിട്ടുണ്ടോ, ആഗ്രഹം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
റിയാക്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടോന്നാണ്. അങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ഈ കാര്യം എന്നല്ല, ഏതൊരു കാര്യം റിയാക്ട് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയയൊക്കെ അത്രയും ആ, ആളുകളിലേക്ക് എത്തി നിൽക്കുന്ന സമയമാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്. എനിക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്തൂടെ എനിക്ക് റിയാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ഡിസേർവ് ചെയ്യുന്നില്ല.
അത് ഡിസേർവ് ചെയ്യുന്നില്ല. അതെനിക്ക് മനസ്സിലാവാത്തത്. എന്ത് എ- എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്ന കേട്ടോ, വിഷമമുണ്ടോ വിഷമമുണ്ടോ? I mean എന്തിനാണ് വിഷമം? നമുക്ക് ഈ പറഞ്ഞതുപോലെ അത് ഡിസേർവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ടൈം അതിന് വേർത്ത് അല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല
I mean അവിടെ അല്ലല്ലോ നമ്മുടെ ഇതിരിക്കുന്നത്. നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. എനിക്കൊക്കെ എനിക്കൊക്കെ ഇനി നാളെ പടം കിട്ടിയില്ല, നാളെ ആരെങ്കിലും വർക്കിന് വിളിച്ചില്ലെങ്കിലാണ് എനിക്ക് ടെൻഷൻ വരുന്നത് സത്യം. അല്ലാതെ ഇതൊന്നും എന്നെ ബോധറിയിപ്പിക്കുന്ന കാര്യമൊന്നുമല്ല.
ഇല്ല,
ആ എൻ്റെ വീട്ടുകാരെ പോലും ബോധറിക്കത്തില്ല. അവർ എൻ്റെ അടുത്ത് ഇത് എന്ത് എന്ത് ഇത് ഇവിടെ അവർ എനിക്കറിയത്തില്ല, പോയി പണി നോക്കാൻ പറ, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല.
അത്രയേ ഉള്ളൂ,
ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, വേണമെങ്കിൽ ഇപ്പോൾ ആളുകൾ പറയുന്നത് പോലെ അവർ പറയുന്ന ഈ സോ കോൾഡ് മാന്യമായ വസ്ത്രം ധരിച്ചൊക്കെ നടക്കാം അപ്പം അവർ പറയുന്ന പോലെ. പക്ഷേ ഉം, എല്ലാ ഡ്രസ്സിനും ഇപ്പം നമ്മൾ ഈ മാന്യത എന്ന് പറയുന്നത് beauty is in the eyes of the beholder നമ്മൾ പറയില്ലേ, കാണുന്നവരുടെ കണ്ണിലാണ് ഇരിക്കുന്നത്. അതെങ്ങനെ എടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എങ്ങനെയെങ്കിലും ഒക്കെ എടുക്കും, ഞാൻ എന്ത് പറയാനാ. I mean അതെനിക്ക് ഓക്കെയാണ്, ഞാൻ ഇടുന്നതിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്.
ഒന്നുമില്ല,
ആ ഡ്രസ്സല്ല എൻ്റെ പേഴ്സണാലിറ്റി ഡിസ്ക്രൈബ് ചെയ്യുന്നതും.
അല്ല, അതൊന്നും അനുസരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇന്നിപ്പോ അവർ പറയുന്ന വസ്ത്രം ഇട്ടു, നാളെ അവർ പറയുന്ന ഭക്ഷണം കഴിക്കണം, നാളെ കഴിഞ്ഞ് ആ അതിന്റെ ആവശ്യമില്ല.
അതാണ് ഭക്ഷണം എന്താ അതപ്പോ നമ്മൾ നമ്മുടെ ലൈഫല്ലല്ലോ ജീവിക്കുന്നത്. നമ്മളപ്പോ അവര് പറയുന്ന കേട്ട് അവരുടെ ലൈഫാണ് ജീവിക്കുന്നത്. അപ്പൊ അവര് പറയുന്ന കേട്ടാ ചിലപ്പോ ഞാൻ നാളെ നല്ല കുട്ടി ആയേക്കാം അവര് പറയുന്ന കേട്ട. പക്ഷെ വേണ്ട, എനിക്ക് അങ്ങനെ നല്ല കുട്ടി ആവണ്ട, എനിക്ക് എൻ്റെ ലൈഫ് ഹാപ്പി ആയിട്ട് ജീവിച്ചു പോയാൽ മതി, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ
ബോൾഡ് ആയിട്ടുള്ള ആള് തന്നെയാണ്.
അത് ബോൾഡ്നെസ് ഒന്നുമല്ല, അത് എൻ്റെ ഉള്ളിലെ, അത് എനിക്ക് എന്നോട് തന്നെ ഉള്ള ഒരു ആൻസറാണ്. ഇനി ഇതൊന്നും നോക്കി അതിനേ നേരം ഉണ്ടാവുള്ളൂ.
നേരണ്ടോ?
നെഗറ്റീവ് കേൾക്കാൻ നിന്നാൽ നമുക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. ഒരു മൂലയ്ക്കൂടെ അത് ഉണ്ടാവും. എപ്പോഴും രണ്ട് ടൈപ്പ് ഓഫ് ആളുകൾ എപ്പോഴും ഉണ്ടാവും. നമ്മൾ ചെയ്തതിനെ എല്ലാവരും എപ്പോഴും നല്ലത് പറയണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇല്ല,
മോശം പറയും. ഇപ്പം ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ഇതിനെ മോശം പറയുന്നവരും ഉണ്ടാവാം. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടില്ല എന്ന് നമുക്ക് ആരും ചോദ്യം ചെയ്യാനൊന്നും പറ്റത്തില്ല.
അതത്രയേ ഉള്ളൂ, അങ്ങനെ പൊക്കോളും.